മലയാളത്തിൽ നിരവധി ഗംഭീര സംവിധായകരുണ്ട്. ചില സംവിധായകർ മോഹൻലാലിനൊപ്പം ഒന്നിച്ചാൽ അത് ഗംഭീര സിനിമകൾ നൽകുന്ന പ്രതീക്ഷ നമുക്ക് തരാറുണ്ട്. അങ്ങനെ ചിലരിൽ ഒരാളാണ് സത്യൻ അന്തിക്കാട് എന്ന സംവിധായകൻ. ഇപ്പോൾ സത്യൻ അന്തിക്കാടും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രം നമ്മുടെ മുന്നിലേക്ക് ഓണം റിലീസായി എത്താൻ പോവുകയാണ്. വളരെ പ്രതീക്ഷയുള്ള സിനിമയാണ്, വളരെയേറെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. ഇവർ തമ്മിൽ ഒന്നിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന അനുഭവം നമ്മൾക്കറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ചിത്രം കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു. മലയാളികൾക്ക് മികച്ച സിനിമകൾ സമ്മാനിച്ച കൂട്ടുകെട്ട് തന്നെയാണ് സത്യൻ അന്തിക്കാടിന്റെയും മോഹൻലാലിന്റെയും കൂട്ടുകെട്ട്. ഒരു കാലത്ത് മോഹൻലാലിനെ പല ഭാവങ്ങളിൽ കാണിക്കാൻ സത്യൻ അന്തിക്കാടിന് സാധിച്ചിരുന്നു. ഇപ്പോൾ വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. ഇനിയും മോഹൻലാൽ എന്ന നടനെ പഴയതുപോലെ ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ തോന്നാറുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയാണ് ഇപ്പോൾ സത്യൻ അന്തിക്കാട്. അഭിനയിച്ചിട്ട് കൊതി തീർന്നിട്ടില്ലാത്ത നടനാണ് ഇന്നും തനിക്ക് മോഹൻലാൽ എന്നും അതിപ്പോൾ പഴയ മോഹൻലാലാണോ പുതിയ മോഹൻലാലാണോ എന്നുള്ളതല്ലെന്നും സംവിധായകൻ പറയുന്നുണ്ട്. നാടോടിക്കാറ്റിലെ മോഹൻലാലിനെ ഇന്നത്തെ മോഹൻലാലുമായി റീപ്ലേസ് ചെയ്യാൻ പറ്റില്ലെന്നും സത്യൻ അന്തിക്കാട് പറയുന്നുണ്ട്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പരാമർശം. രൂപത്തിലും പ്രായത്തിലും ഒക്കെ ഉണ്ടായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മോഹൻലാലിനെ വെച്ചുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ തന്നെ മോഹൻലാലിനെ വെച്ച് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം മോഹൻലാൽ ബേസിക്കലി അഭിനേതാവാണ്. മോഹൻലാലിനെ ക്യാമറയുടെ മുന്നിൽ നിർത്തി എനിക്ക് കൊതി തീർന്നിട്ടില്ല. അപ്പോൾ അത് ഇന്നും മോഹൻലാലുമായി സംസാരിക്കുമ്പോഴൊക്കെ ആ ഹ്യൂമറും സാധനങ്ങളുമൊക്കെ ഇപ്പോഴും ലാലിലുണ്ട് എന്ന് വെച്ചിട്ട് അന്നത്തെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലെ മേ ചൽത്താ ഹും ഹേ ഹൈ എന്ന് പറയിപ്പിച്ചിട്ട് ചെയ്യാൻ പാടില്ല. സത്യൻ അന്തിക്കാട് പറയുന്നത് അങ്ങനെയായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് കഥാപാത്രങ്ങളെ ഉണ്ടാക്കിയാൽ മോഹൻലാലിനെ വെച്ച് ഇനിയും രസകരമായ സിനിമകൾ ചെയ്യാൻ പറ്റുമെന്ന വിശ്വാസം തനിക്കുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹം hridayapoorvam എന്ന ചിത്രം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ കഴിയും ഹൃദയപൂർവ്വത്തിൽ ഇതുവരെ ചെയ്യാത്ത സത്യൻ അന്തിക്കാടിന്റെ വ്യത്യസ്തമായൊരു മോഹൻലാൽ വേഷം നമുക്ക് കാണാം എന്നത്. അത് ടീസറും കാണിച്ചു തന്നു. മോഹൻലാലിനെ ഇതുവരെ കാണാത്ത ഒരു രീതിയിലാണ് അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നത് എന്ന്. കൂടാതെ ചിത്രത്തിൻ്റെതായി വരുന്ന ഓരോ അപ്ഡേറ്റുകളും അത് തന്നെ സൂചിപ്പിക്കുന്നു. കൂടാതെ പുതിയ കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾ അത് കാണാനും കഴിയുന്നുണ്ട്. കാരണം ഈ ചിത്രത്തിന് കഥ രചിച്ചത് സത്യൻ അന്തിക്കാടിന്റെ മക്കളിൽ ഒരാളായ അഖിൽ സത്യനാണ്. കൂടാതെ അനൂപ് സത്യൻ ഈ ചിത്രത്തിൽ സംവിധാന സഹായിയായും എത്തിയിരിക്കുന്നു. അങ്ങനെ പുതുമ നിറഞ്ഞ ഒരു സിനിമ നമുക്ക് ലഭിക്കുകയാണ്. അതിനൊപ്പം തന്നെ ചിത്രത്തിൻ്റെതായി പുറത്തു വന്ന ഓരോ അപ്ഡേറ്റിലും ആ പുതുമ നിലനിർത്തുന്നതും ഉണ്ട്. എന്നിരുന്നാലും പഴയ മോഹൻലാലിനെ പോലെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരൻ, ഒരു പെൺകുട്ടിയുടെ മുന്നിൽ കാൽകുത്തി മറിയുന്ന ഒരാൾ എന്നിവയൊന്നും ഇനി മോഹൻലാലിനെ വെച്ച് ചെയ്യാൻ പറ്റില്ലെന്നും സംവിധായകൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചിത്രത്തിലെ മോഹൻലാലിന് വ്യത്യസ്തമായ ഒരു വേഷപ്പകർച്ച തന്നെയുണ്ട്. ഈ ചിത്രത്തിലെ മോഹൻലാൽ ഒരു ബൈപ്പാസ് സർജറി കഴിഞ്ഞ വ്യക്തി എന്ന രീതിയിലാണ് അഭിനയിക്കുന്നത് എന്നാണ് ഈ ചിത്രത്തിന്റെ ത്രെഡുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ചില റിപ്പോർട്ടുകൾ. അങ്ങനെ ഒരു വ്യക്തിയെ മോഹൻലാൽ ഈ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ ചിത്രം തരാൻ പോകുന്നത് എന്ന കൗതുകമാണ് ഇപ്പോൾ പ്രേക്ഷകരിൽ ഉടനീളം. ഇങ്ങനെ ചില കോംബോകൾ ഒന്നിക്കണമെന്ന് നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. സത്യൻ അന്തിക്കാട് മോഹൻലാൽ, പ്രിയദർശൻ മോഹൻലാൽ, ജിത്തു ജോസഫ് മോഹൻലാൽ, അങ്ങനെ ചില കോംബോകൾ എപ്പോഴും പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒന്നാണ്. അതുപോലൊരു കോംബോ ഇപ്പോഴും പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. അത് സാക്ഷാൽ റോഷൻ ആൻഡ്രൂസും മോഹൻലാലുമാണ്. എന്താണിപ്പോൾ ഇങ്ങനെ പറയാൻ കാരണമെന്നല്ലേ? റോഷൻ ആൻഡ്രൂസ് മോഹൻലാലുമായി ചേർന്ന് ഗംഭീര സിനിമകൾ സമ്മാനിച്ചിരുന്നു. അതിൽ ഒരു സിനിമ മാത്രമേ ഉള്ളൂ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയത്, കാസിനോവ. എന്നാൽ അവസാനമായി മോഹൻലാലുമായി അദ്ദേഹം ഒന്നിച്ചത് കായംകുളം കൊച്ചുണ്ണി എന്ന ചിത്രത്തിലായിരുന്നു. അതിൽ ഒരു അതിഥി വേഷത്തിലായിരുന്നു മോഹൻലാൽ എത്തിയത്, ithikkara pakki എന്ന വേഷത്തിൽ. അന്ന് തന്നെ ആ പടം അത്ര വലിയ ശ്രദ്ധ നേടിയപ്പോൾ ആ ചിത്രത്തിന് ഏറ്റവും കൂടുതൽ ബൂസ്റ്റ് ഉണ്ടാക്കിയതും ithikkara pakkiയായി മോഹൻലാൽ എത്തിയപ്പോഴായിരുന്നു. അതിന്റെ കഥകളൊക്കെ നമുക്കറിയാം. ഒരു ഹൈപ്പുമില്ലായിരുന്ന ചിത്രത്തിന് ഒരു ദിവസം മോഹൻലാലിന്റെ ഫോട്ടോ അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ ഇറക്കി വിട്ടു. പിന്നീട് ഉണ്ടായത് ഏറ്റവും വലിയ ഹൈപ്പുമായിരുന്നു. മോഹൻലാലിനെ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് ജനങ്ങൾ ഇരച്ചു കയറി. അവർക്ക് കിട്ടിയതാകട്ടെ ഗംഭീരമായൊരു മോഹൻലാൽ വേഷവും. അതിഥി വേഷമായി എത്തിയെങ്കിലും മോഹൻലാൽ മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. അന്ന് തന്നെ അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, മോഹൻലാലിനെ വെച്ച് ithikkara pakki എന്നൊരു സോളോ ചിത്രം തന്നെ ചെയ്യണം എന്ന രീതിയിൽ. അതിനി സംഭവിക്കുമോ എന്ന ചോദ്യമാണ് പല പ്രേക്ഷകരും ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ റോഷൻ ആൻഡ്രൂസ് മോഹൻലാൽ കോംബോ കാണാനുള്ള ആഗ്രഹം അവർ പ്രകടിപ്പിക്കുന്നതുമുണ്ട്. മോഹൻലാലും റോഷൻ ആൻഡ്രൂസും ഒന്നിക്കുമോ എന്ന ചോദ്യം നിലനിൽക്കുമ്പോഴും അദ്ദേഹം അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ലെങ്കിലും തന്റെ മുൻകാല ചിത്രങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും സിനിമാ ഇൻഡസ്ട്രിയിൽ ഏറ്റവും വലിയ ഹൈപ്പ് സൃഷ്ടിക്കാൻ പോകുന്ന ഒരു കഥാപാത്രവും സിനിമയും തന്നെയായിരിക്കും ithikkara pakki എന്ന ചിത്രമെന്ന് ഇപ്പോഴേ പറയാൻ കഴിയും. അണിയറയിൽ അങ്ങനെയും ചില സംഭവങ്ങൾ ഒരുങ്ങുന്നുണ്ടെന്ന് പറയാൻ കഴിയും. ഇപ്പോൾ റോഷൻ ആൻഡ്രൂസ് പറഞ്ഞ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വാർത്തയാവുകയാണ്. അതും മഞ്ജു വാര്യരെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ. ഏറെ വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മഞ്ജു വാര്യർ തിരിച്ചുവരവ് റോഷൻ ആൻഡ്രൂസ് ചിത്രത്തിലൂടെ നടത്തിയത്, how old are you എന്ന ചിത്രത്തിൽ. ഇപ്പോൾ how old are you സിനിമയെക്കുറിച്ച് മഞ്ജു വാര്യരുടെ തിരിച്ചുവരവിനെ കുറിച്ചും പറയുകയാണ് സംവിധായകൻ. മഞ്ജു വാര്യർ സിനിമയിലേക്ക് തിരിച്ചു വരുന്നതിന് മുമ്പേ താൻ ആലോചിച്ച കഥയായിരുന്നു അതെന്ന് അദ്ദേഹം പറയുകയാണ്. നടിയുടെ തിരിച്ചുവരവിന്റെ വാർത്ത അറിഞ്ഞപ്പോൾ രണ്ട് കഥകളുമായി തങ്ങൾ മഞ്ജു വാര്യരിനെ സമീപിച്ചെന്നും അതിലൊന്ന് മഞ്ജു വാര്യരും പൃഥ്വിരാജും പ്രധാന കഥാപാത്രമായി എത്തുന്ന മേഴ്സി കില്ലിങ്ങിന്റെ കഥയുടെ ചിത്രമായിരുന്നുവെന്നും റോഷൻ ആൻഡ്രൂസ് പറയുന്നുണ്ട്. അത് വളരെ കൗതുകം സൃഷ്ടിക്കുന്ന ഒരു അപ്ഡേറ്റ് ആയിരുന്നു. രണ്ടാമതായിരുന്നു how old are you എന്ന ചിത്രം. അവസാനഘട്ട ചർച്ചയിൽ രണ്ടാമത്തെ കഥയുമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് how old are you എന്ന ചിത്രത്തിലെ നിരുപമ രാജീവായി മഞ്ജു വാര്യർ സിനിമയിലേക്ക് വീണ്ടും എത്തുന്നത്. അതൊരു ചരിത്രപരമായ നിയോഗമായിരുന്നു. റോഷൻ ആൻഡ്രൂസിന്റെ വാക്കുകൾ ഇതായിരുന്നു. മഞ്ജു വാര്യരുടെ സ്വഭാവത്തിൽ ഏറ്റവും വലിയ ക്വാളിറ്റി ഡെഡിക്കേഷനും ഇൻവോൾവ്മെന്റുമാണെന്ന് സംവിധായകൻ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എല്ലാ കാര്യത്തിലും അത് കാണാമെന്നും രാവിലെ ഏഴ് മണിക്ക് ഫസ്റ്റ് ഷോട്ട് പ്ലാൻ ചെയ്താൽ ആറേ മുക്കാലിന് മേക്കപ്പ് ചെയ്ത് മഞ്ജു സെറ്റിലെത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്റെ സിനിമാ സൗഹൃദങ്ങളിൽ നല്ല ഹ്യൂമർ സെൻസുള്ള ഫ്രണ്ടാണ് മഞ്ജു. നമ്മുടെ പല കാര്യങ്ങളും പറയാതെ തന്നെ അവർക്ക് മനസ്സിലാകും. റോഷൻ ആൻഡ്രൂസ് പറയുന്നത് ഇങ്ങനെ. എന്തായാലും ithikkara pakkiയായി mohanlal വരുമോ എന്നത് ഇനി കണ്ടു തന്നെ അറിയണം. പക്ഷേ എന്തായിരുന്നാലും റോഷൻ ആൻഡ്രൂസ് ആദ്യമായി മലയാള സിനിമയിലേക്ക് വന്നപ്പോൾ മോഹൻലാലുമായിട്ടാണ് ഒന്നിച്ചത്. ഉദയനാണ് താരം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം എത്തിയതും. ആ ചിത്രത്തിന്റെ വീണ്ടും ഒരു വരവാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഉദയനാണ് താരം എന്ന ചിത്രത്തിന്റെ റീ റിലീസ് ഒരുങ്ങുന്നുണ്ട് അണിയറയിൽ. അങ്ങനെ ഒരു സിനിമ വരുന്ന കാര്യങ്ങൾ കുറച്ചു ദിവസമായി നമ്മുടെ മുന്നിലേക്ക് വാർത്തകളായി എത്തുന്നുണ്ട്. അങ്ങനെ ഒരു വരവ് കൂടി റോഷൻ ആൻഡ്രൂസും മോഹൻലാലും വീണ്ടും നടത്താൻ പോകുന്നു. എന്നിരുന്നാലും പ്രേക്ഷകർ കാത്തിരിക്കുന്നത് ithikkara pakkiയായി mohanlal വീണ്ടും എത്താൻ വേണ്ടി തന്നെയാണ്. അതൊരു മുഴുനീള സിനിമയെ കാണാനുള്ള ആഗ്രഹമാണ് പ്രേക്ഷകർ പ്രകടിപ്പിക്കുന്നത്. റോഷൻ ആൻഡ്രൂസ് ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ആ സിനിമ ഒന്ന് കൊണ്ടുവരണം.